Hi friends, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. ഇന്ന് നമ്മളെ പേരയില കൊണ്ട് എങ്ങനെ നമ്മുടെ മുടി വളർത്താം എന്നുള്ളതാണ്. ഈ പേരയില എന്ന് പറയുന്നത് ഒരുപാട് ഗുണമുള്ളതാണ്. നമ്മുടെ മുടി നല്ല കട്ടിയോടുകൂടി വളരാനും അതുപോലെ തന്നെ നല്ല നീളത്തിൽ വളരാനും അതുപോലെ മുടിയിലെ താരൻ മാറാനും എല്ലാം, പിന്നെ മുടിയുടെ സ്പ്ലിറ്റ്നെസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി നല്ല കരുത്തോടെ വളരാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ പേരയില എന്ന് പറയുന്നത്. ഇത് നമുക്ക് പിന്നെ മിക്കവാറും എല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ വീട്ടിലും ഈ പേരമരം ഉള്ളതാണ്. പേരയ്ക്ക എന്ന് പറയുന്ന ആ ഒരു ഫ്രൂട്ട് ഒരു അടിപൊളിയാണല്ലോ അല്ലേ? ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ഫ്രൂട്ട് പോലെ തന്നെ ഇതിൻ്റെ ഇലയ്ക്കും ഗുണമുള്ളതാണ്. ഇത് നമുക്ക് പിന്നെ നമ്മുടെ സ്കിന്നിനാണേലും ഹെയറിനാണേലും അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലോട്ട് കഴിക്കുന്നതിനാണെങ്കിലും ഒക്കെ പിന്നെ ഒരുപാട് ഗുണമുള്ളതാണ് ഈ പേരയില എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ധാരാളം ഉള്ളതാണ് പിന്നെ പേരയിലയിൽ. നമുക്കൊരു ചിലവുമില്ലാതെ നമ്മുടെ മുടി പിന്നെ വളരെ കട്ടിയോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പലരും ഒരു പിന്നെ പരാതികളാണ് നമ്മുടെ മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിൽ നമുക്ക് കെമിക്കൽ പിന്നെ ഡോക്ടറെ കണ്ടൊരു പിന്നെ മരുന്നുകൾ മേടിക്കുകയാണെങ്കിൽ കുറച്ച് നാളത്തേക്കൊരു ആശ്വാസം കിട്ടുമെങ്കിലും അതുപോലെ തന്നെ അതങ്ങ് വീണ്ടും മുഴുവൻ അങ്ങ് കൊഴിയാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ആഴ്ചയിലൊരു നാല് പ്രാവശ്യം നമ്മൾ ചെയ്യുന്തോറും നമുക്കിത് പിന്നെ നല്ല കട്ടിയോടുകൂടി വളരും, ഒരു ചിലവുമില്ല, എല്ലാവർക്കും ചെയ്യാവുന്നതുമാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ കൂട്ടുകാരെല്ലാം എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് പോവാം, കാണാം, വീഡിയോയിലോട്ട് പോവാം. പേരയിലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും മുടിയുടെ വളർച്ച കൂട്ടാനുമെല്ലാം പേരയില സഹായിക്കുന്നതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻ ബി, സി, അതുപോലെ തന്നെ കൊളാജൻ ഉൽപ്പാദനവും ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ ആൻറ്റി ഓക്സിഡൻസുകളും മറ്റ് പോഷകങ്ങളുമെല്ലാം ചേർന്ന് നമ്മുടെ തലയോട്ടിയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പേരയില നന്നായി കഴുകിയതിന് ശേഷം ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലിട്ട് ഇത് തിളപ്പിക്കണം. ഇത് തിളപ്പിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉലുവയും കൂടാണ് നമ്മൾ ചേർക്കുന്നത്. പഴയ കാലത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം ഈ പേരയിലയുടെയും ഉലുവയുടെയും ഒക്കെ ഗുണങ്ങളെക്കുറിച്ച്. നമുക്കിതുണ്ടാക്കാനായിട്ട് പേരയില എല്ലാ വീടുകളിലുമുണ്ട്. ഒരു രൂപ പോലും കൊടുത്ത് നമുക്ക് മേടിക്കേണ്ട കാര്യമേ ഇല്ല. ഒട്ടും ചിലവില്ലാതെയാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സിറം ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഉലുവയും, ഉലുവയിലും ധാരാളം ഗുണങ്ങൾ മുടി വളർച്ചയ്ക്ക് പറ്റുന്നതാണ്. മുടിയുടെ പല പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു മരുന്ന് ഈ ഉലുവയിൽ തന്നെയുണ്ട്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന അമിനോ ആസിഡുകളാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഉലുവ പിന്നെ പല രീതിയിൽ നമുക്ക് മുടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഉലുവയും പേരയിലയും കൂടി തിളപ്പിക്കുമ്പോൾ നമ്മൾ കുറഞ്ഞ തീയിൽ തിളപ്പിക്കണം. അതുപോലെ തന്നെ ഇത് തിളപ്പിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അടച്ചു വെച്ച് വേണം തിളപ്പിക്കാൻ. ഇതിലെ പിന്നെ ആ ഗുണങ്ങളൊന്നും ഒട്ടും വെളിയിൽ പോകാതെ നമ്മളിത് അടച്ചു വെക്കണം. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അത് നന്നായിട്ട് ചെറിയ തീയിൽ പറ്റിച്ച് അത് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് എടുക്കണം. അപ്പോൾ ഈ പേരയിലയുടെയും ഉലുവയുടെയും എല്ലാം ഗുണങ്ങൾ അതിൽ ഇറങ്ങും. ഇത് കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് വരെയും നമ്മുടെ തലയിൽ ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു നാല് പ്രാവശ്യം നമ്മളിത് തേക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് പറ്റി ഒന്ന് ആറാൻ വെക്കുകയാണ്. ഇത് മുടി വളരാൻ പറ്റിയ നല്ലൊരു മരുന്നാണിത്. ഇതാണ് നമ്മൾ തിളപ്പിച്ച് വെച്ച ആ ഉലുവയും പേരയുടെ ഇലയും കൂടിയുള്ള വെള്ളം. ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ഇപ്പോൾ അത് ഒരു ഗ്ലാസോളം ആയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഞെരടി ഇതിലെ നീര് മുഴുവനും കൂടി നമുക്കൊന്ന് എടുക്കാം. ഉലുവയാണെങ്കിൽ നന്നായിട്ട് അതിനകത്ത് സത്ത് മുഴുവനും ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ ഞാൻ കുതിർക്കാനൊന്നും വെച്ചില്ലായിരുന്നു, നമ്മൾ നേരിട്ട് ഇതിനകത്തേക്ക് ഇടുമായിരുന്നു. നന്നായിട്ട് തിളച്ച് ഇനിയിപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് എടുക്കാം. ഒരു അരിപ്പ വെച്ച് അരിക്കണമെന്നില്ല, കാരണം നമ്മൾ കൊന്തും വീഴാതെ അങ്ങ് എടുത്താൽ മതി. കണ്ടോ, അതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് കിട്ടി. ദേ ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കളറ് നന്നായിട്ട് മാറി. ഇതുണ്ടോ, അതേ ഒരു പെരയുടെ ഇലയും നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയുടെയും കൂടി ആയപ്പോഴത്തേനും നല്ല ഗുണമാണിത്. ഇനിയിപ്പം നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോ, സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഒഴിച്ചു വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ഇത് നമ്മൾ ഒരു ഞാനൊരു സിറം മേടിക്കുന്ന അതിൻ്റെയാണിത്. ദേ കണ്ടോ, എന്നിട്ടത് നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വീഴും. ഇനി ഇത് ബാക്കിയുള്ളത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മളിത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഓയിൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇതേ സിറം. ഇത് സിറം എന്നല്ല പറയണ്ടേ, ഇതൊരു ഔഷധമാണ്, ഇതൊരു മരുന്നാണ് ശരിക്കും. ഇതിലേക്ക് ഞാൻ സാധാരണ ഞാൻ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. അപ്പം ഞാൻ ആ ഓയിലാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണ് തേക്കുന്നത് വെച്ചാൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ നമുക്ക് പെരക്കകത്ത് നിന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തറയിലൊക്കെ ആവും. അതുകൊണ്ട് നമുക്ക് സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ മുറ്റത്തോ ഒക്കെ നിന്ന് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഞാനിത് വെളിയിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ ടെറസിൻ്റെ മേളിൽ. അപ്പോൾ നമ്മൾ ആദ്യം മുടിയുടെ ആ ചെടകൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കണം. നന്നായിട്ടിങ്ങനെ എല്ലാം കളഞ്ഞതിന് ശേഷം വേണം നമുക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. വേണ്ട, ആദ്യം ഞാൻ ഇങ്ങനെ ചെയ്യുകയാണ്. അതിനുശേഷം ഓരോരോ പകർപ്പായിട്ട് നമ്മൾ എടുത്തു കൊടുക്കണം. നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മുടി പുറകിലോട്ടിട്ട് നിങ്ങളിങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. അപ്പം ഞാൻ നല്ല കുളിച്ചിട്ടൊക്കെ വരാം. ഒരു അരമണിക്കൂറിന് ശേഷം വരാം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതാണ്. ഇത് നോക്കിയേ, ഞാൻ നന്നായിട്ടൊന്ന് മുടി കഴുകി ചീകുകയാണ്. ഒട്ടും ചെടയുമില്ല. നമ്മൾ ഇച്ചിരി ഓയിൽ തേച്ചുകൊണ്ടാണ് ഒട്ടും ചെടയില്ലാതിരിക്കുന്നത്. ഇന്നൊക്കെ നല്ല ഉള്ളാണ് പോയിരിക്കുന്നത്.
കണ്ടോ, ദേ. കണ്ടോ, ദേ നല്ല കിളിർന്ന് നിൽക്കുകയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങളിതിൻ്റെ കമൻ്റെല്ലാം എന്നെ അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.